ഇന്ന് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിരിക്കുന്ന എല്ലാവരിലും വളരെ കോമൺ ആണ് ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ് എന്ന് പറയുന്നത്. അതിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ വാതരോഗങ്ങൾ എന്നാണ് കൂടുതലായിട്ടും പറയുന്നത്. അപ്പം ഈ വാതരോഗമുള്ള ആളുകൾ ഭക്ഷണത്തിൽ എന്തെങ്കിലും ക്രമീകരണം എടുക്കണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവാറുണ്ട്. അതായത് നോർമലി ഇപ്പോൾ ഫാറ്റി ലിവർ വരിക അല്ലെങ്കിൽ ഡയബറ്റീസ് ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്താണെങ്കിലും ഒരു ഡയറ്റ് കൺട്രോൾ എന്താണെങ്കിലും ഉണ്ടായിരിക്കും. അപ്പം പൊതുവെ ആളുകൾ ചോദിക്കുന്നൊരു കാര്യമാണ് ഈ ഒരു അസുഖത്തിന്, അതായത് വാതരോഗങ്ങൾക്കും പ്രത്യേകമായിട്ടുള്ള ഡയറ്റോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം വാതം എന്ന് പറയുന്നത് പല രീതിയിൽ വരാം. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും ആമവാതം, അതുപോലെ തന്നെ സന്ധിവാതം, രക്തവാതം, ഇങ്ങനെയുള്ള വാതങ്ങളെക്കുറിച്ച് നമ്മളെല്ലാവരും കേൾക്കുന്നുണ്ട്. അപ്പം ഇതിലേത് വാതരോഗത്തിലാണ് നമ്മൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടത്? നമസ്കാരം, ഞാൻ doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഇന്ന് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിരിക്കുന്ന എല്ലാവരിലും വളരെ കോമൺ ആണ് ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ് എന്ന് പറയുന്നത്. അതിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ വാതരോഗങ്ങൾ എന്നാണ് കൂടുതലായിട്ടും പറയുന്നത്. അപ്പം ഈ വാതരോഗമുള്ള ആളുകൾ ഭക്ഷണത്തിൽ എന്തെങ്കിലും ക്രമീകരണം എടുക്കണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവാറുണ്ട്. അതായത് നോർമലി ഇപ്പോൾ ഫാറ്റി ലിവർ വരിക അല്ലെങ്കിൽ ഡയബറ്റീസ് ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്താണെങ്കിലും ഒരു ഡയറ്റ് കൺട്രോൾ എന്താണെങ്കിലും ഉണ്ടായിരിക്കും. അപ്പം പൊതുവെ ആളുകൾ ചോദിക്കുന്നൊരു കാര്യമാണ് ഈ ഒരു അസുഖത്തിന്, അതായത് വാതരോഗങ്ങൾക്കും പ്രത്യേകമായിട്ടുള്ള ഡയറ്റോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം വാതം എന്ന് പറയുന്നത് പല രീതിയിൽ വരാം. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും ആമവാതം, അതുപോലെ തന്നെ സന്ധിവാതം, രക്തവാതം, ഇങ്ങനെയുള്ള വാതങ്ങളെക്കുറിച്ച് നമ്മളെല്ലാവരും കേൾക്കുന്നുണ്ട്. അപ്പം ഇതിലേത് വാതരോഗത്തിലാണ് നമ്മൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടത്? അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഈ മൂന്ന് വാതരോഗങ്ങളും എടുത്തു നോക്കുകയാണെങ്കിലും ഇതിൽ കുറച്ചൊരു ഡേഞ്ചറസ് അല്ലെങ്കിൽ നമുക്ക് വല്ലാതെ നമ്മുടെ ഡെയിലി ബേസിസ് ആ ഒരു റൂട്ടീൻസിനെയും കാര്യങ്ങളെയൊക്കെ ഒന്ന് ബാധിക്കുന്നത് ആമവാതമാണ്. അപ്പം ആമവാതം വന്നു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്, അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്, അവർക്ക് യാതൊരു തരത്തിലുള്ള ജോലിയും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ രക്തവാതം അല്ലെങ്കിൽ യൂറിക് ആസിഡൊക്കെ കൂടുതലായിട്ട് നിൽക്കുന്ന സമയത്തും നമ്മളൊരു പ്രോപ്പറായിട്ടുള്ള ഡയറ്റും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് നോർമലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ സന്ധിവാതം അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിക് പേഷ്യൻസ് ഒക്കെ വരുന്ന സമയത്താണെങ്കിലും ആ ഒരു ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളാണ് മെയിനായിട്ട്. അപ്പോൾ ഓസ്റ്റിയോ ആർത്രൈറ്റിക് എന്ന് പറയുന്നത് എന്താണ്? സന്ധിയിൽ വരുന്ന തേയ്മാനവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ തേയ്മാനം വന്നു കഴിയുന്നത് നമ്മുടെ ഇത്രയും കാലം അല്ലെങ്കിൽ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാലാണ് കൂടുതലും തേയ്മാനം വരുന്നത്. കൂടുതലും നമ്മളൊരു ഫോർട്ടി ഫൈവ് പ്ലസ് ഒക്കെ ആവുന്ന സമയത്താണ് തേയ്മാനവും കാര്യങ്ങളൊക്കെ ആളുകളിൽ സ്റ്റാർട്ട് ആവുന്നത്. ഇപ്പോൾ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും തേയ്മാനം വരാനുള്ള ചാൻസസ് കൂടുതലാണ്. വിറ്റാമിൻ ഡിയോ കാൽഷ്യത്തിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി വരുന്ന സമയത്തും തേയ്മാനം വരാം. അപ്പോൾ ഇത് മൂന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്?
ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളാണോ നോക്കുക. അപ്പം ഓസ്റ്റിയോ ആർത്രൈറ്റിക് കണ്ടീഷനൊക്കെ ആവുന്ന സമയത്ത് കൂടുതൽ നമ്മുടെ പെയിന് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് നീ ജോയിൻറ്റിലാണ്, മുട്ടുകളിലാണ്. അതായത് നമ്മുടെ മുട്ടിൽ വേദനയാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിക് പേഷ്യൻസ് കൂടുതലായിട്ട് പറയുന്നത്. കാരണം അവരുടെ ആ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ബോഡി വെയിറ്റ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ മുട്ടിലും അതുപോലെ തന്നെ ഹിപ്പ് ജോയിൻറ്റിലുമാണ്. അപ്പോൾ മുട്ടിൽ വേദന വരുന്ന സമയത്ത് അവർക്ക് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നിങ്ങളിപ്പം ഒരു സിസ്റ്റം കാണിക്കാൻ പോകുന്ന സമയത്ത് ചിലപ്പം അവർ നീ റീപ്ലേസ്മെൻറ്റ് തെറാപ്പിയൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ആവുന്ന സമയത്ത് അത്രയും ഒരു ഡേഞ്ചറസ് കണ്ടീഷനിലോട്ട് അത് വരുന്നത് നമ്മൾ അത്രയും ശ്രദ്ധിക്കാതെ പോയിട്ട് ഒരു മാക്സിമം തേയ്മാനം വന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ് ആർ എ എന്ന് പറയുന്നത്. അപ്പം ആർ എൻ്റെ കേസിൽ നോക്കുകയാണെങ്കിൽ, റുമറ്റോയിഡ് ആർത്രൈറ്റിക് കേസിൽ നോക്കുകയാണെങ്കിൽ സ്മോളർ ജോയിൻസ് ആയിരിക്കും കൂടുതലായിട്ടും എഫക്റ്റഡ്. അപ്പോൾ സ്മോളർ ജോയിൻസ് അത് പെയിൻ തുടങ്ങിയിട്ട് അവർക്ക് ബിഗ് ജോയിൻസിലും വേദന ഉണ്ടാവും. അപ്പോൾ കൂടുതലും അവരുടെ സ്മോളർ ജോയിൻസ് ആയിരിക്കും. ഇപ്പം പേഷ്യൻസിനെ കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അവരുടെ കൈയൊക്കെ കുറച്ചൊരു കോടിയിട്ട് ആ ഒരു രീതിയിലാണ്. അപ്പം ഈ ഒരു വേർഡിൽ തന്നെ പറയുന്നുണ്ട് ആമവാദമാണ്. അപ്പം ആമെന്ന് പറയുന്നത് ഇൻഡൈജസ്റ്റഡ് ആയിട്ടുള്ള, അതായത് പ്രോപ്പറായിട്ടുള്ള ഡൈജഷൻ നടക്കാത്ത ഭക്ഷണം നമുക്ക് നമ്മുടെ ശരീരത്തിൽ കിടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതിൽ നിന്നും എന്താണ് ഈ ഒരു ടോക്സിൻ നമ്മുടെ ജോയിൻസിലും കാര്യത്തിലൊക്കെ പോയിട്ടാണ് ആമവാദം വരുന്നതെന്നാണ് ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇതുകൊണ്ട് തന്നെ നമ്മുടെ ആദ്യം ശരിയാക്കേണ്ടത് എന്താണ്? ഡൈജഷനാണ്. പ്രോപ്പറായിട്ടുള്ള ഒരു ഡൈജഷൻ ഉണ്ടായിരിക്കണം. അപ്പോൾ ഡൈജഷൻ ഇൻകറക്റ്റ് ആയി കഴിഞ്ഞാൽ ആമവാദ പേഷ്യൻസിന് എന്തായിരിക്കും പെയിന് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ മറ്റൊന്ന് യൂറിക് ആസിഡ് കൂടുന്ന കണ്ടീഷനാണ്. അപ്പോൾ യൂറിക് ആസിഡ് കൂടുന്ന കണ്ടീഷനിൽ നമ്മൾ പ്രോപ്പറായിട്ട് ഡയറ്റ് എടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ എത്ര മെഡിസിൻസ് കഴിച്ചു കഴിഞ്ഞാലും നിങ്ങൾ ഭക്ഷണം ക്രമീകരണം തെറ്റായിട്ടുള്ള രീതിയിലാണെങ്കിൽ യൂറിക് ആസിഡ് നോർമൽ ആവാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഈ കേസുകളിൽ നമ്മൾ ചെയ്തിരിക്കേണ്ട ബ്ലഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് ആർ എ ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഒന്ന് സി റിയാക്റ്റീവ് പ്രോട്ടീൻസ് എത്രത്തോളം ഇൻഫെക്ഷൻ ഇ എസ് ആർ മനസ്സിലാക്കുന്നതും എല്ലാം നല്ലതാണ്. അതുപോലെ തന്നെ uric acid, serum uric acid നോക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഓസ്റ്റിയോ ആർത്രൈറ്റിക് കണ്ടീഷനിലൊക്കെ കൂടുതലായിട്ടും വിറ്റാമിൻ ഡിയുടെ ഒക്കെ ഡെഫിഷ്യൻസിയാണ്. അപ്പം വൈറ്റമിൻ ഡി, കാൽഷ്യം ഒക്കെ നിങ്ങളുടെ ശരീരത്തിൽ പ്രോപ്പറായിട്ട് സെറം കാൽഷ്യം ഒക്കെ നോർമൽ ആണോ എന്നുള്ളൊരു കാര്യം കൂടി ചെക്ക് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കതിന് പ്രോപ്പറായിട്ടുള്ള ചികിത്സ കൊടുക്കാനും പറ്റുള്ളൂ. അല്ലാതെ തന്നെ നിങ്ങൾക്കൊരു ജോയിൻറ്റ് പെയിൻ ഉണ്ടെന്ന് കരുതിയിട്ട് നിങ്ങൾ ഡയറക്റ്റായിട്ടൊരു കാൽഷ്യം ടാബ്ലറ്റോ സപ്ലിമെൻറ്റ്സോ ഒന്നും സ്റ്റാർട്ട് ചെയ്യരുത്. മേ ബി അത് ചിലപ്പോൾ യൂറിക് ആസിഡ് കൂടിയിട്ടും ജോയിൻറ്റ് പെയിൻസ് നമുക്ക് വരാം. അപ്പോൾ ജോയിൻറ്റ് പെയിൻസ് എന്ന് പറയുന്ന സമയത്ത് യൂറിക് ആസിഡിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ സ്മോളർ ജോയിൻസിൽ തന്നെ എഫക്റ്റ് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴും ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് വന്നാലും നിങ്ങൾ ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ട കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഏത് വാദമാണെങ്കിലും വാതരോഗത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പ്രധാനപ്പെട്ടതായിട്ടുള്ളത് ഒന്ന് ദഹനം പ്രോപ്പറാക്കുക എന്നുള്ളതാണ്. ദഹനം പ്രോപ്പറാക്കുക എന്ന് വെച്ചാൽ നിങ്ങൾ കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കുക, ഭക്ഷണം ചവച്ചരച്ചിട്ട് കഴിക്കുക, പ്രോപ്പറായിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ മാത്രം കഴിക്കുക.
അനാവശ്യമായിട്ട് വാരി വലിച്ച് കഴിക്കാതിരിക്കുക. അപ്പം പ്രോപ്പറായിട്ടുള്ള എക്സസൈസും കാര്യങ്ങളും നിങ്ങൾ ഇതിൻ്റെ കൂടെ കൊണ്ടുപോവുകയും വേണം. കാരണം ആ ഒരു ദഹനമൊക്കെ നടക്കണമെങ്കിൽ എന്ത് വേണം? എക്സസൈസ് വേണം. അപ്പം അത് നിങ്ങൾ ഇതിൻ്റെ കൂടെ ഒന്ന് ഫോളോ ചെയ്യണം. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നിങ്ങൾ വെള്ളം കുടിക്കണം. കാരണം പ്രോപ്പർ ഡൈജഷൻ നടക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം വേണം. അപ്പോൾ നിങ്ങളെ ദാഹത്തിനനുസരിച്ചിട്ട് നിങ്ങൾ വെള്ളം കുടിക്കുക എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഉണ്ടാകുന്ന ഒരു ഗുണങ്ങൾ എന്ന് വെച്ചാൽ മാക്സിമം നമ്മളെ ശരീരത്തിൽ നിന്ന് വിയർപ്പ് പോകുന്നു. അതുപോലെ തന്നെ ഈ ബോഡിയിലോട്ട് വരുന്ന ടോക്സിൻസ് കാര്യങ്ങളൊക്കെ പോകുന്നതൊന്ന് വിയർപ്പിലൂടെയാണ്. അപ്പം അങ്ങനെ വിയർപ്പ് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും വ്യായാമം ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. അപ്പം ഈ ടെസ്റ്റുകളൊക്കെ നിങ്ങൾ ഇതിൻ്റെ കൂടെ ഒന്ന് ചെയ്യുക. പിന്നെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം നമ്മൾ കഴിക്കേണ്ട ഭക്ഷണത്തിൽ പ്രധാനമായിട്ടുള്ള ഒന്നെന്ന് പറയുന്നത് കോക്കനട്ടാണ്. കോക്കനട്ട് ഓയിൽ നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ കോക്കനട്ട് ഓയിൽ ഉൾപ്പെടുത്തുക ഇൻ the sense നിങ്ങളതോട് ഓവർ ഹീറ്റ് ചെയ്യാനോ അതൊന്നുമല്ല പറയുന്നത്. നിങ്ങൾ നോർമലി കുക്ക് ചെയ്തിട്ട് പുറത്തെടുത്ത് വെച്ചിട്ട് കുറച്ച് ഓയിലൊക്കെ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ പച്ചയോട് കൂടിയിട്ട് നമുക്ക് കോക്കനട്ട് ഓയിൽ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അത് നിങ്ങൾ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരളവിൽ മാത്രം കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഒലീവ് ഓയിൽ. അപ്പോൾ ഒലീവ് ഓയിൽ നമുക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആവണമെന്നില്ല. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒലീവ് ഓയിലും കൂടി ഉൾപ്പെടുത്തുക. അതിന് പകരം ചില ആളുകൾ പറയാറുണ്ട് വേദന കുറയ്ക്കാൻ, വാതം കുറയ്ക്കാനൊക്കെ നല്ലതാണ് ഈ പാം ഓയിൽ അല്ലെങ്കിൽ ബ്രാൻ ഓയിൽ എന്നൊക്കെ പറയുന്നത്. അപ്പം അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒഴിവാക്കുക. അതൊന്നും നമ്മുടെ ശരീരത്തിന് ഒട്ടും തന്നെ നല്ലതല്ല. അതിപ്പം മറ്റുള്ള രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. കൊളസ്ട്രോൾ കൂടുക, അങ്ങനെ ഷുഗറിന് പ്രശ്നം ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യാം, നമ്മൾ പ്യുവറായിട്ട് കിട്ടുന്ന കോക്കനട്ട് ഓയിൽ മാത്രം നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നട്ട്സുകളാണ്. നട്ട്സുകൾ കഴിച്ചിരിക്കണം. അതുപോലെ തന്നെ ഒമേഗ ത്രീ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചിരിക്കണം. അപ്പോൾ നട്ട്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ബദാമു, വാൾനട്ട്, പിസ്ത, ഇങ്ങനെയുള്ള നട്ട്സ്, കാഷ്യൂ, ഇതെല്ലാം തന്നെ ചെറിയൊരു എമൗണ്ടിൽ നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഉണക്കമുന്തിരി നിങ്ങൾ തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ കഴിക്കുന്നത് ഇങ്ങനെയുള്ള വാതരോഗികൾക്ക് നല്ലതാണ്. അതുപോലെ തന്നെ ഇലക്കറികൾ ഉൾപ്പെടുത്തണം. ചീര, മുരിങ്ങയുടെ ഇലയൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഉൾപ്പെടുത്തുക. പിന്നെ കുറച്ചും കൂടി ഒരു ഇൻഫ്ലമേഷൻസ് ഒക്കെ കൂട്ടുന്ന ഭക്ഷണം എന്ന് പറയുന്നത് ക്യാബേജ്, കോളിഫ്ലവർ എന്നൊക്കെ പറയുന്നത് കുറച്ചൊരു ചെറിയൊരു നീർക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് അമിതമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ ഒരു ശീലം ഒഴിവാക്കിയിട്ട് അതൊരു ലിമിറ്റഡ് ആയിട്ടുള്ള അളവിൽ നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ പ്രധാനമായിട്ടും ഒഴിവാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പാലും പാലുൽപ്പന്നങ്ങളും. പാലും പാലുൽപ്പന്നങ്ങളും ഈ വാതരോഗം കൂട്ടുന്ന ഫുഡ് ഐറ്റംസ് ആണ്. അപ്പം അതെന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഇപ്പോൾ ഓസ്റ്റിയോ ആർത്രൈറ്റിക് കണ്ടീഷൻ തേയ്മാനമൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡയലൂട്ട് ചെയ്തിട്ട് മിൽക്ക് എടുക്കാം. അതും ഓർഗാനിക് മിൽക്ക് ആയിരിക്കണം. ഡയലൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ മിൽക്ക് എല്ലാ ദിവസവും ഒരു അര ഗ്ലാസ് കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മുട്ടയൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും അവർക്കത് കഴിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്.
അതുപോലെ തന്നെ നിങ്ങൾ കഴിക്കേണ്ട ഒന്നെന്ന് പറയുന്നത് ഒമേഗ ത്രീ റിച്ച് ആയിട്ട് വരുന്ന ഭക്ഷണങ്ങളാണ്. ഒമേഗ ത്രീ റിച്ച് ആയിട്ട് വരുന്നത് ഒന്ന് മത്സ്യങ്ങളിലാണ് നമുക്കറിയാം. പിന്നെ ഫ്ലാക്സ് സീഡ്സ്, സീഡുകളിൽ എല്ലാം തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ സോയാബീനൊക്കെ കഴിക്കുന്നതൊക്കെ ഈ ഒമേഗ ത്രീ കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം അതും നിങ്ങളുടെ ഫുഡിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ നല്ല ആൻറ്റി ഓക്സിഡൻസ് ഉൾപ്പെടുത്തിയിരിക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾ അങ്ങനെയുള്ള ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഉൾപ്പെടുത്തുന്നത് നീർക്കെട്ടും വേദനയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നിങ്ങൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കുന്ന സമയത്ത് പാല്, പാലുൽപ്പന്നങ്ങൾ ശ്രദ്ധിച്ചിട്ട് മാത്രം കഴിക്കുക. അതുപോലെ തന്നെ തക്കാളി, ക്യാബേജ്, കോളിഫ്ലവർ ഇതെല്ലാം തന്നെ വാതരോഗം ചിലപ്പം അഗ്രവേറ്റ് ചെയ്യുന്ന കണ്ടീഷൻസ് ആണ്. അതുപോലെ തന്നെ അധികം പുളിയുള്ള, അധികം സ്പൈസി ആയിട്ട് കൂടുതൽ ഉപ്പ് ആഡ് ചെയ്യുക, അല്ലെങ്കിൽ അമിതമായിട്ട് ഷുഗർ കഴിക്കുക, ഇതൊക്കെ എന്ത് ചെയ്യും, നിങ്ങളുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻസ് കൂട്ടാൻ കാരണമാവുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ് നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. എന്നിട്ട് ഹെൽത്തി ആയിട്ട് വെജിറ്റബിൾസും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ കോക്കനട്ടും ഒക്കെ ഉൾപ്പെടുത്തുക മാക്സിമം. അത് ഉൾപ്പെടുത്തുന്നതാണെങ്കിലും ആമവാത പേഷ്യൻസിനെ വെച്ച് നോക്കുകയാണെങ്കിലും അതും അവരുടെ ബോഡിക്ക് വളരെയധികം നല്ലതാണ്. ഇപ്പോൾ യൂറിക് ആസിഡാണ് അല്ലെങ്കിൽ രക്തവാതം കൂടുതലായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോട്ടീൻസിനൊരു നിയന്ത്രണം വെക്കണം. അപ്പം അമിതമായിട്ട് പ്രോട്ടീൻസ് കഴിക്കരുത്, വേണ്ട അളവിൽ പ്രോട്ടീൻസ് കഴിക്കുകയും വേണം, ഒട്ടും തന്നെ ഒഴിവാക്കാനും പാടില്ല. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ യൂറിക് ആസിഡ് കൂടി നിൽക്കുന്ന സമയത്തും അത് കിഡ്നി പരമായിട്ടും ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം, അത് നിങ്ങൾ എന്താണെങ്കിലും ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് മനസ്സിലാക്കണം യൂറിക് ആസിഡ് ആണോ കൂടുതലായിട്ട് നിൽക്കുന്നത് എന്നുള്ളൊരു കാര്യം. പിന്നെ അതിനനുസരിച്ച് ഭക്ഷണം കുടിക്കുക. പിന്നെ ഈ ആൽക്കഹോൾ, അതുപോലെ തന്നെ സ്മോക്കിങ്, അങ്ങനെ ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, എക്സസൈസ് എന്താണെങ്കിലും ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഡെയിലി ചെയ്തിരിക്കണം ഇതിൻ്റെ എല്ലാം കൂടെ തന്നെ. പിന്നെ നമുക്ക് പീസ്ഫുൾ, ഇപ്പോൾ ഈ ആമവാത പേഷ്യൻസിനൊക്കെ എപ്പോഴും ഭയങ്കര സാഡായിട്ടിരിക്കുന്ന ആളുകളാണ് അവർ, ഇങ്ങനെ പ്രശ്നമുണ്ട്, റൊമാറ്റോയിഡ് കണ്ടീഷൻസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അവരൊക്കെ എന്ത് ചെയ്യണം, കുറച്ചുകൂടി പീസ്ഫുൾ ആയിട്ടുള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, പെയിൻ അതുണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ ക്രമീകരണങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് പെയിൻ ഓട്ടോമാറ്റിക്കലി കുറയുകയൊക്കെ ചെയ്യും. അത് വിചാരിച്ചിട്ട് നിങ്ങൾ ഒട്ടും തന്നെ മൂവ്മെൻറ്റ്സ് കൊടുക്കാതെ ഇരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്. അതായത് കൂടുതലായിട്ട് നമ്മൾ അതിനെ കുറിച്ച് ആലോചിക്കാതിരിക്കുക, അസുഖത്തിനെ കുറിച്ച് ആലോചിക്കാതെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന സമയത്ത് നമ്മുടെ ഈ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കുറഞ്ഞോളും. ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ടും ഈ വാതരോഗങ്ങൾ പിടിപെടുന്ന ആളുകൾ ശ്രദ്ധിക്കണം. ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടതും ഒഴിവാക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ നല്ല പെയിൻഫുൾ കണ്ടീഷൻ ആണെങ്കിൽ നമുക്ക് വിഗറസ് ആയിട്ടുള്ള എക്സസൈസോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം മാക്സിമം ഭക്ഷണത്തിലൊക്കെ ശ്രദ്ധിച്ചിട്ട് കൃത്യമായിട്ടുള്ള രീതിയിൽ മെഡിസിൻസും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് പോവുകയാണെങ്കിൽ ഇതൊക്കെ നമുക്കൊരു പരിധി വരെ കുറച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പം എല്ലാ കേസുകളും നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ക്യൂർ ഉണ്ടാവണമെന്നില്ല, എന്നാലും നമുക്ക് ആ പെയിനും കാര്യങ്ങളൊക്കെ കുറവാക്കി അല്ലെങ്കിൽ കുറച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു മെയിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളിങ്ങനെ ഇതുപോലെ ബുദ്ധിമുട്ടുള്ള ആളുകളാണ്, ഒരുപാട് കാലമായിട്ട് മെഡിസിൻസ് എടുക്കുന്നവരാണെങ്കിലൊക്കെ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.